നമസ്കാരം. അമേരിക്ക അല്ലെങ്കിൽ ട്രംപ് ഇസ്രായേലിനിട്ട് പണി കൊടുക്കുക. ഇപ്പോൾ ഗൾഫിലേക്ക് അയച്ചിരിക്കുന്ന അബ്രഹാം ലിങ്കൺ ഉൾപ്പെടെയുള്ള കപ്പൽ വ്യൂഹം ഇറാൻ്റെ സഹായത്തിന് ആണെന്ന് പറയുക. ഇങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ തലയ്ക്ക് എന്തെങ്കിലും ഓളമുണ്ടോ എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുക. പക്ഷേ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ശരിയായിട്ട് നിരീക്ഷിച്ചാൽ തീർച്ചയായിട്ടും ട്രംപ് ഇസ്രായേലിനിട്ട് ഇപ്പോൾ രണ്ട് പണി കൊടുത്തു കഴിഞ്ഞു. ഒന്നാമത്തെ പണി കഴിഞ്ഞ വർഷമായിരുന്നു. നിങ്ങൾക്ക് ഓർമ്മ കാണും, അമേരിക്കയും ഇറാനും തമ്മിൽ ചർച്ചകൾ നടന്നു വരികയായിരുന്നു ഒരു ഉടമ്പടിയിലെത്താൻ. ഏതാണ്ട് 4 റൗണ്ട് ചർച്ചകൾ കഴിഞ്ഞു. അടുത്ത റൗണ്ട് ചർച്ചയിലേക്ക് പോകുന്ന സമയത്താണ് അപകടം മണത്ത ഇസ്രായേൽ ആത്മഹത്യാപരമായ ഒരു തീരുമാനമെടുത്തത്, ഇറാനെ ആക്രമിക്കുക. അങ്ങനെ ആ ചർച്ച അലസിപ്പോകാൻ വേണ്ടിയാണ്, ആ ചർച്ച തുടരാതിരിക്കാൻ വേണ്ടിയാണ് ഇസ്രായേൽ ഇറാനെ ആ സമയത്ത് ആക്രമിച്ചത്. ട്രംപിന് ഒട്ടും തന്നെ ഇഷ്ടപ്പെടാത്ത ഒരു പ്രവൃത്തിയായിരുന്നു അതെന്ന് അന്നേ ഞാൻ മനസ്സിലാക്കിയതാണ്. പക്ഷേ അദ്ദേഹം അത് പുറമേ പറഞ്ഞില്ല. കാരണം അമേരിക്കയിൽ നിരവധി കോടീശ്വരന്മാരായിട്ടുള്ള യഹൂദന്മാരുണ്ട്. അമേരിക്കയുടെ സമ്പദ്ഘടനയെ തന്നെ നിശ്ചയിക്കുന്ന അവരാണ്. അവരെ പിണക്കിക്കൊണ്ട് ട്രംപിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് അവരുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി ഇസ്രായേലിനെ പിന്തുണച്ചേ പറ്റൂ. അപ്പോൾ ഇസ്രായേൽ ട്രംപിൻ്റെ ഇഷ്ടത്തിന് വിരുദ്ധമായിട്ട് ഇറാനെ ആക്രമിച്ചത് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അവർക്കിട്ടൊരു പണി കൊടുക്കും എന്ന് അദ്ദേഹം അന്നേ തീരുമാനിച്ചിരുന്നു. ആ പണി അദ്ദേഹം കൊടുത്തത് യുദ്ധത്തിൻ്റെ 12-ാമത്തെ ദിവസമാണ്. ഇസ്രായേലിനറിയാമായിരുന്നു ഇറാനുമായിട്ട് യുദ്ധം ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ഗാസയിൽ കാണിക്കുന്ന അഭ്യാസമോ ലെബനോനിൽ കാണിക്കുന്ന അഭ്യാസം പോലെയൊന്നുമല്ല, തിരിച്ചടി ശക്തമായിരിക്കും എന്ന് അറിയാം. പക്ഷേ ഇറാൻ്റെ ഉപരോധം നീങ്ങാൻ പാടില്ല, ഇറാനും അമേരിക്കയും തമ്മിലൊരു ഡീലിലെത്താൻ പാടില്ല എന്ന് വളരെ നിർബന്ധമാണ് ഇസ്രായേലിന്. ഇസ്രായേലിന് മാത്രമല്ല ആയുധ ലോബികൾക്ക്. കാരണം മിഡിൽ ഈസ്റ്റിൽ ഒരു ബാലങ്കേനായരായിട്ട് ഇറാനെ നിലനിർത്തണം എന്നാണ് അവരുടെ ആഗ്രഹം. ഇറാൻ ആണ് മിഡിൽ ഈസ്റ്റിലെ വില്ലൻ. അപ്പോൾ വില്ലൻ പരിവേഷത്തോടെ ഇറാനെ അവിടെ നിർത്തിക്കഴിഞ്ഞെങ്കിൽ മാത്രമേ മിഡിൽ ഈസ്റ്റിൽ യുദ്ധഭീതി ഉണ്ടാക്കാൻ പറ്റുകയുള്ളൂ. യുദ്ധഭീതി ഉണ്ടാക്കിയെങ്കിൽ മാത്രമേ ആയുധ കച്ചവടം നടക്കുകയുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി എക്കാലവും ഇറാൻ ഒരു വില്ലനായിട്ട് തന്നെ അവിടെ നിൽക്കണം എന്ന ആയുധ ലോബികൾക്ക് നിർബന്ധമുണ്ട്. അതിനവർ ഉപയോഗിക്കുന്നത് ഇസ്രായേലിനെയാണ്. അതുകൊണ്ടാണ് അമേരിക്കയുമായിട്ട് ഇറാൻ ഒരു ഡീലിൽ എത്തിക്കഴിഞ്ഞാൽ, അമേരിക്ക ഇറാൻ്റെ ഉപരോധം നീക്കിക്കഴിഞ്ഞാൽ ഇറാനെ പിന്നീടൊരു വില്ലനായിട്ട് ചിത്രീകരിക്കാൻ പറ്റാതെ വരും. അതുകൊണ്ട് ഏത് കാരണവശാലും ശരി അതില്ലാതാക്കണം എന്ന് നിർബന്ധമുണ്ട് ഇസ്രായേലിനും ആയുധ ലോബിക്കും.
എന്നാൽ ട്രംപ് അധികാരത്തിൽ വരുന്നതിന് മുമ്പ് തന്നെ സൂചന നൽകിയിരുന്നു, റഷ്യയുടെയും ഇറാൻ്റെയും മേലുള്ള ഉപരോധം നീക്കേണ്ടതാണ് എന്ന്. അദ്ദേഹത്തിന് അതിന് താല്പര്യമുണ്ട്. അതിനുള്ള ശ്രമമാണ് അദ്ദേഹം ഇറാനുമായിട്ടുള്ള ചർച്ചയിലൂടെ തുടങ്ങി വെച്ചത്. എന്നാൽ അത് പകുതിക്ക് വെച്ച് ഇട്ടിട്ട് പോകേണ്ട സാഹചര്യം ഇസ്രായേലിൻ്റെ യുദ്ധം മൂലമുണ്ടാക്കി. ആ യുദ്ധത്തിൻ്റെ ഒടുവിൽ ഇറാനുമായിട്ട് അടിച്ചു നിൽക്കാൻ വയ്യാത്ത ഒരു സാഹചര്യം ഇസ്രായേലിനുണ്ടായപ്പോൾ ഇസ്രായേൽ അമേരിക്കയുടെ കാൽക്കൽ വീണു. അമേരിക്ക അപ്പോൾ തന്നെ ഇറാനെ വിളിച്ച് കാര്യം പറഞ്ഞു, യുദ്ധം നിർത്തണം, നമുക്ക് നിങ്ങളുടെ ഉപരോധവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാം, പക്ഷേ തൽക്കാലം ഞങ്ങളൊരു പടക്കം പൊട്ടിക്കും, നിങ്ങളെ ഞങ്ങൾ ആക്രമിച്ചു എന്ന്. അപ്പോൾ ഇറാൻ പറഞ്ഞു, അങ്ങനെ നിങ്ങൾ ഒരു പടക്കം പൊട്ടിച്ചാൽ ഞങ്ങളും തിരിച്ചാക്രമിച്ചതായിട്ടൊരു പടക്കം പൊട്ടിക്കും, അല്ലാതെ പറ്റില്ല. കാരണം നിങ്ങൾ ഞങ്ങളെ ആക്രമിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്കത് നാണക്കേടാണ്, അതുകൊണ്ട് ഞങ്ങളും തിരിച്ചങ്ങനെ ഒന്ന് ചെയ്യും, ചെയ്തതായിട്ടല്ലെങ്കിൽ പറയും. അത് ട്രംപ് അംഗീകരിച്ചു. അങ്ങനെ ട്രംപ് ഒരു വാർത്ത പുറത്തു വിട്ടു, അതായത് ഞങ്ങൾ ഇറാൻ്റെ ആണവ നിലയങ്ങൾ തകർത്തു, ഞങ്ങൾ ഇറാൻ്റെ ആണവ നിലയങ്ങൾ ഒബ്ലിറ്ററേറ്റ് ചെയ്തു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് ഇല്ലാതാക്കി. അങ്ങനെ ഇല്ലാതാക്കി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം യുദ്ധം നിർത്തൽ ചെയ്തതായിട്ട് നമ്മളെ അറിയിച്ചു. അങ്ങനെ അമേരിക്ക അങ്ങോട്ട് ആക്രമിച്ചു എന്നത് കൺഫേം ചെയ്യാൻ വേണ്ടിയാണ് ഇറാൻ ഖത്തറിലേക്ക് കുറച്ച് റോക്കറ്റുകൾ അയച്ചത്. ശരിക്കും അവരെങ്ങനെ അയച്ചോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. കാരണം അതൊരു അഡ്ജസ്റ്റ്മെൻ്റ് ആയിരുന്നു. അതൊരു അഡ്ജസ്റ്റ്മെൻ്റ് ആയിരുന്നു എന്ന് ഞാൻ അടിവരയിട്ട് പറയുന്നത് മറ്റൊന്നും കൊണ്ടുമല്ല. ഇപ്പോൾ, അതായത് ഈ മാസം ഫെബ്രുവരി മാസം 6-ാം തീയതി അമേരിക്കയും ഇറാനും തമ്മിൽ ചർച്ച നടത്താൻ പോവുകയാണ് ഇസ്താംബൂളിൽ. എന്താണ് ചർച്ച? ഒരു ന്യൂക്ലിയർ ഡീലിൽ എത്തണം എന്നതാണ് ചർച്ച. ഇറാൻ ഒരു ന്യൂക്ലിയർ ഡീലിൽ എത്തണം. അപ്പോൾ നമ്മൾ സംശയിക്കും, കഴിഞ്ഞ ജൂണിൽ അമേരിക്ക ഇറാൻ്റെ ആണവ നിലയങ്ങൾ ഒബ്ലിറ്ററേറ്റ് ചെയ്തുവെങ്കിൽ, ഇല്ലായ്മ ചെയ്തെങ്കിൽ ഇനി എന്തിനാണ് ഒരു ന്യൂക്ലിയർ ഡീൽ ചർച്ച നടക്കുന്നത്? അതിൻ്റെ ആവശ്യം എന്താണ്? അപ്പോൾ അതിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണ്, അന്ന് അമേരിക്ക ഇറാനെ ആക്രമിച്ചിരുന്നില്ല, അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല. ഇറാൻ്റെ ആണവ നിലയങ്ങൾ അതേപടി തന്നെ നിലനിൽക്കുന്നുണ്ട്, അവരുടെ ആണവ സമ്പുഷ്ടീകരണം ഒരു തടസ്സവുമില്ലാതെ മുന്നേറുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ അമേരിക്ക ഇറാനുമായിട്ട് അതേ വിഷയത്തിൽ ഒരു ചർച്ച നടത്തുന്നത്. ഈ ചർച്ച തന്നെയാണ് ഇസ്രായേലിന് കൊടുത്ത അടുത്ത പണി എന്ന് പറഞ്ഞാൽ, ഈ ചർച്ച നടക്കാതിരിക്കാൻ വേണ്ടിയാണ് അന്ന് ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചതും ആ ചർച്ച അങ്ങനെ പകുതിക്ക് മുടങ്ങിപ്പോയതും. എന്നാൽ ആ ചർച്ച പുനരാരംഭിക്കാൻ വേണ്ടി തന്നെയാണ് ട്രംപ് ഇപ്പോൾ ഈ പ്രക്ഷോഭം നടന്ന സമയം തിരഞ്ഞെടുത്ത് പ്രക്ഷോഭകാരികളെ കൊന്നൊടുക്കി ഇറാനെ ഞങ്ങൾ അടിക്കും എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഈ അർമദ ഇങ്ങോട്ട് അയച്ചത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്, ഇപ്പോൾ ഇറാനും അമേരിക്കയും തമ്മിലുള്ള ചർച്ച തുടങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും ഈ ചർച്ച മുടക്കാൻ വേണ്ടി ഇസ്രായേലിനെ ആയുധലോബികൾ കുത്തിയിളക്കി വിട്ട് ഇറാനെ ആക്രമിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വീണ്ടും ചർച്ച അലസിപ്പോകും, ഇറാൻ തിരിച്ചടിക്കും. എന്നാൽ അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കാനാണ് അമേരിക്ക അവരുടെ തന്നെ സൈനിക വ്യൂഹത്തെ ഇപ്പോൾ ഗൾഫിൽ വിന്യസിച്ചിരിക്കുന്നത്. അമേരിക്കയുടെ മിലിറ്ററി, അമേരിക്കയുടെ നേവി അവിടെ കിടക്കുമ്പോൾ ഇറാനെ ആക്രമിക്കാൻ ഒരിക്കലും ഇസ്രായേൽ മുതിരില്ല. മാത്രമല്ല, അങ്ങനെയൊരു ശ്രമം നെതന്യാഹു നടത്തിക്കഴിഞ്ഞാൽ അത് ട്രംപിന് ഒട്ടും തന്നെ ഇഷ്ടപ്പെടില്ല. ചിലപ്പോൾ ട്രംപും ഇസ്രായേലും തമ്മിൽ തെറ്റാൻ അത് മാത്രം മതിയാകും. അത് വളരെ വലിയൊരു തിരിച്ചടിയായിരിക്കും ഇസ്രായേലിന്. അതുകൊണ്ട് ഇപ്പോൾ കിടക്കുന്ന അമേരിക്കൻ സൈനിക വ്യൂഹം, ഗൾഫിലുള്ള അമേരിക്കൻ സൈനിക വ്യൂഹം യഥാർത്ഥത്തിൽ അമേരിക്കയും ഇറാനും തമ്മിലുള്ള ചർച്ച സുഖമായിട്ട് നടക്കാൻ വേണ്ടി ട്രംപ് അവിടെ കൊണ്ടിട്ടതാണ്. അവരുടെ സാന്നിധ്യം അവിടെ ഉള്ള കാലത്തോളം ഈ ചർച്ചയുടെ ഇടയിൽ ഇറാനെ കയറി മാന്താൻ ഒരാൾ ശ്രമിക്കില്ല, അതിനുള്ള ധൈര്യം ആരും കാണിക്കില്ല. എന്ന് പറഞ്ഞാൽ ഇറാനെ സഹായിക്കാൻ വേണ്ടിയാണ് അമേരിക്കയുടെ നേവി ഇപ്പോൾ ഗൾഫിലുള്ളത്. എന്നാൽ നമ്മളോട് അദ്ദേഹം പറഞ്ഞ എന്താണ്? ഇറാനെ ആക്രമിക്കാൻ വേണ്ടി ഞങ്ങൾ പോവുകയാണെന്നാണ്. ഞാൻ ട്രംപിനെ നിരീക്ഷിച്ചിട്ട് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയൊരു കാര്യം, പറയുന്ന കാര്യമല്ല അദ്ദേഹം ചെയ്യുന്നത്, ചെയ്യുന്ന കാര്യം ഒരിക്കലും അദ്ദേഹം പറയുകയുമില്ല. അങ്ങനത്തെ ഒരു വ്യക്തിത്വമാണ് ഈ ഡൊണാൾഡ് ട്രംപ്. അപ്പോൾ നമ്മൾ ഇതുവരെ നടന്ന കാര്യങ്ങൾ, അതായത് ജൂണിൽ ഇറാന്റെ ആണവ നിലയങ്ങൾ തകർത്തു എന്ന് ട്രംപ് പറഞ്ഞത് കള്ളമാണെന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് ബോധ്യമായി നിൽക്കുന്ന ഈ സമയത്ത് ഇറാനുമായിട്ടൊരു ചർച്ച നടത്തി ഇറാനുമായിട്ടുള്ള പ്രശ്നം പരിഹരിക്കാനാണ് ട്രംപ് നോക്കുന്നത്. ആ പ്രശ്നപരിഹാരം എനിക്ക് തോന്നുന്നു അധികം വിദൂരമൊന്നുമല്ല. എന്നാൽ അതിനി തങ്ങൾക്കെന്ത് ചെയ്യാൻ പറ്റും എന്ന ചിന്തയിലാണ് ഇസ്രായേലും ആയുധലോബികളും. ഇറാനെ കയറി ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളവർക്കറിയാം. അതുകൊണ്ട് തന്നെ അവരിനി ലക്ഷ്യം വെക്കുന്ന ഒരു പക്ഷേ സാക്ഷാൽ ട്രംപിനെ തന്നെയായിരിക്കും. ട്രംപിനും അറിയാം തന്നെ ഇക്കാര്യത്തിൽ മുമ്പോട്ട് പോകാൻ അനുവദിക്കാത്ത കുറേ ശക്തികളുണ്ട്. അതുകൊണ്ട് അദ്ദേഹവും കരുതലോടെ തന്നെയായിരിക്കും പ്രവർത്തിക്കുന്നത്. എന്തായാലും ശരി, ട്രംപിൻ്റെ ലക്ഷ്യം ഒരു കാലത്തും യുദ്ധമല്ല. അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം ഇറാനുമായിട്ടുള്ള വിഷയങ്ങൾ സംസാരിച്ച് തീർത്ത് അവരുടെ ഉപരോധങ്ങൾ നീക്കുക, എന്നിട്ട് അവരുമായിട്ട് നേരിട്ട് ബിസിനസ് ചെയ്യുക എന്നത് തന്നെയാണ്. ആ ലക്ഷ്യത്തിലേക്ക് ട്രംപ് എത്ര കണ്ട് വേഗം അടുക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണാം. അതിനിടയിൽ ചില ഊളമാധ്യമങ്ങൾ ഒരു വാർത്ത പ്രചരിപ്പിക്കുന്നുണ്ട്. അമേരിക്കയുടെ പട്ടാളത്തെ കണ്ടാണ്, അല്ലെങ്കിൽ അമേരിക്കയുടെ കപ്പൽപ്പടയെ കണ്ടാണ് ഇറാൻ ചർച്ചയ്ക്ക് തയ്യാറായത്. ഏതാണ്ട് 6-7 മാസങ്ങൾക്ക് മുമ്പ് ഇറാൻ അമേരിക്കയുമായിട്ട് ചർച്ച ചെയ്തത് ഈ കപ്പൽപ്പടയെ കണ്ടിട്ടൊന്നുമല്ലല്ലോ. ഇറാൻ അന്നും ചർച്ചയ്ക്ക് തയ്യാറാണ്, ഇന്നും തയ്യാറാണ്. അവരുടെ നിലപാടുകൾക്ക് ഒരു മാറ്റവും വന്നിട്ടില്ല. യുദ്ധമാണെങ്കിൽ യുദ്ധത്തിനും തയ്യാറാണ്. അതുകൊണ്ട് ഒരിക്കലും അമേരിക്കയെ കണ്ട് ഭയന്നിട്ടോ അമേരിക്കയുടെ ഭീഷണിക്ക് വഴങ്ങിയിട്ടോ ഒന്നുമല്ല ഇറാൻ ചർച്ചയ്ക്ക് പോകുന്നത്. അവർ മുമ്പ് തന്നെ ചെയ്തിരുന്ന കാര്യം തുടരുന്നു എന്ന് മാത്രമേ ഉള്ളൂ.